ഇന്ന് മുരിങ്ങാക്കായാണ് വെട്ടുന്നത്. മുരിങ്ങാക്കായ് അതൊക്കെ മുരിങ്ങാക്കായ്, മുരിങ്ങാക്കായ് ഇതാണ് മുരിങ്ങാക്കായ്. കണ്ടില്ലേ? ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെട്ടുന്നത്. മനസ്സിലായില്ലേ? ഒരു വെട്ട്, പിന്നെ മറിച്ചുക, തിരിച്ചുക, ഇടുക. എന്നിട്ട് ഇത് ചീന്തുക. കണ്ടാ? ഇത് ചീന്തുമ്പോൾ മറി കിട്ടും. മനസ്സിലായില്ലേ? അതാ അതിനെ മറി പോയി, മിസ്സായി. അപ്പോൾ നമ്മൾ ചീന്തുക. മനസ്സിലായില്ലേ? അപ്പോൾ ക്ലിയറാവും. വിറ്റാമിനാണ്, വിറ്റാമിൻ. വിറ്റാമിൻ കണ്ടേക്കണ എവിടെ ഉണ്ടാക്കി തന്നാ തിന്നാന്നല്ലാതെ. എല്ലാം ഉണ്ടാക്കി തിന്ന് ശീലിച്ചിട്ടില്ലല്ലോ. മനസ്സിലായില്ലേ? ഉണ്ടാക്കി തിന്ന് ശീലിച്ചിട്ടില്ല. ഒരാൾ ഉണ്ടാക്കി തരണം എല്ലാവർക്കും. അതാണ് കുഴപ്പം പറ്റിയത്. അതാണ് എല്ലാവർക്കും പറ്റിയ കേട്. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് ശീലിച്ച് അങ്ങനെയൊക്കെയാണ് കഥ കുട്ടികളെ കഥ കഥ. ഇതാണ് മുരിങ്ങക്കായ് പരിപ്പും കൂടി ഇട്ടിട്ട് കറി ഉണ്ടാക്കുന്നത്, ഒരു ഗ്രേവി. മാഷാ അല്ലാ, ഇത് വിറ്റാമിനാണ്. ഉണ്ടാക്കി തിന്നാലേ നല്ല സാധനമല്ലത്. ഇപ്പോഴത്തെ കാലത്ത് ആരും തിന്നില്ല, ഉണ്ടാക്കി തിന്നില്ല. ഒക്കെ ഫാസ്റ്റ് ഫുഡും മറ്റുള്ള ഫുഡുമായി. അൽഫാം, ഷവർമ്മ, മന്തി. എന്താ ചെയ്യുക? നമുക്ക് ഇതൊക്കെ മതി. എപ്പോഴെങ്കിലും തിന്നാ ഫാസ്റ്റ് ഫുഡ്. എന്ന് തിന്നാൽ എന്താവും? മുന്നോട്ട് പോകില്ല. മറി കറക്റ്റായിട്ട് കിട്ടിയാൽ തിരിച്ച് മറിച്ചുക. അപ്പോൾ ഈ മറി ഇങ്ങോട്ട് കിട്ടും. ചില വിട്ട് കൂടി പോകുമ്പോൾ അങ്ങനെ മറിയിട്ടില്ല. മനസ്സിലായോ? മാണ്ടിയത് ഒഴിവാക്കിയാൽ മതി. എല്ലാത്തിനും ഇങ്ങനെ തിന്നാം. അറിയാതെ കിട്ടുക. കണ്ണീരെ കൊണ്ട് കൽബ് കരുകേറുവാൻ മണ്ണിനണയുന്നു തിരുനോട്ടം നൽകിടുവല്ലോ. അപ്പോൾ വിറ്റാമിൻ സി ഇതിനെപ്പറ്റി അറിയുന്നവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് തിന്നാലും നമ്മുടെ സൗദിയിലൊക്കെ ചിലരൊക്കെ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. ചിലർക്ക് പടവലം മനുഷ്യന്മാരൊക്കെ ഉണ്ട്. മാറിക്കാണ്ട് കാണാം. എല്ലാ കൂട്ടുകാരോടും വിറ്റാമിൻ സി, വിറ്റാമിൻ സി. മുരിങ്ങ മുരിങ്ങ മിയല്ലേ, 100-ക്ക് 100 ആണ്. എല്ലാത്തിനും തടുത്ത് വെക്കുന്നില്ല മുരിങ്ങ.
എലി, പൂവ്, എല്ലാ സാധനവും, മുരിങ്ങ എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യും. മുരിങ്ങ എല്ലാം യൂസ് ചെയ്യാം, ഒന്ന് മാത്രമല്ല. ഞാൻ എപ്പോഴെങ്കിലും വീഡിയോസ് ഇടുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോസ് ഇട്ടാലും ആരും ഫോളോ ചെയ്യില്ല. എത്ര വെച്ചിട്ട് നമ്മൾ എല്ലാവരും ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആരും നമ്മളിനെ കാണാൻ ലൈക്ക് അടിച്ചാൽ മതി. എന്ത് ഇട്ടിട്ട് കാര്യം? നമ്മളാരോട് ആ പൂച്ചകളുണ്ട്. കണ്ണീർ മയ്യത്തോ ഞാൻ ചിരിയുടെ ചൂടിയോ കടലിൽ നിന്നും മുങ്ങി തപ്പിയോ മുത്തുവനാ വായോ. കണ്ണീർ മയ്യത്തോ ഞാൻ ചിരിയുടെ ചൂടിയോ കടലിൽ നിന്നും മുങ്ങി തപ്പിയോ മുത്തുവനാ വായോ. ലാസ്റ്റാണ്. ഇതാണ് മുരിങ്ങാക്കായ്, മനസ്സിലായില്ലേ? ഇത് കണ്ടാളി, മാഷാ അല്ലാ. ഇതൊരു ഉഷാറായിട്ട് ആരെങ്കിലും ഉണ്ടാക്കി തരൂ? അല്ല, ഉണ്ടാക്കി തരൂല, കാണിച്ചു തരും. ഞാൻ തിന്നു. ടേസ്റ്റ് എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയിട്ട് പറയാം. കഴുകാതെ ഇത് ഉണ്ടാക്കാൻ പാടില്ല. കഴുകിയിട്ട് വൃത്തിയാക്കി കഴുകിയിട്ടൊക്കെ നേരെ ഞാൻ കഴുകണം. നല്ല രീതിയിൽ കഴുകിയിട്ട് ക്ലിയർ ചെയ്യണം. നല്ല കഴുകണം. അതിൽ സാബൂനും സോപ്പിട്ട് കണ്ട് കഴുകരുത് കേട്ടോ. സാബൂനോ അല്ലാതെ ഫയരി ഇട്ടിക്കാണ്ടോ ഇത് കഴുകാൻ പറ്റാതെ ഫയർ വേണമെങ്കിൽ അവൻ ചെയ്യും. ഫയരി ഇതൊക്കെ ഇട്ടുകാണ്ട് കഴുകും. ഫയരി ഇട്ടുകാണ്ടൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിലേ ആപ്പിലാവും. അപ്പം അങ്ങനെ ഇപ്പം നല്ല വൃത്തിയായില്ലേ? മാറ്റി വെക്കുക. പരിപ്പുള്ള പാത്രം റെഡിയാക്കുക. എന്നിട്ട് പരിപ്പിടുക. പരിപ്പ് മൊത്തം കരുത്, ആവശ്യത്തിന് ഇടുക. ആവശ്യത്തിന് പരിപ്പിടുക. നല്ലോണം കഴുകുക. അങ്ങനെയൊക്കെയാണ് കഴുകി ഉണ്ടാക്കിക്കാണ്ട്. ഇതൊക്കെ നല്ലോണം കഴുകിക്കാണ്ട് വെള്ള കളർ മായോളം കഴുകണം. അതിൽ കാലകാലം ഇത് ഒന്നായിട്ട് വെള്ള കളർ അങ്ങനെ ഇങ്ങനെ പോകുന്നില്ല. മൊത്തമായിട്ട് കഴുകണം. പിന്നെ കാലകാലം കഴുകിയാലും വൃത്തിയാവില്ല. കഴുകി കഴുകി സാറായിട്ട് കഴുകുക. അങ്ങനെ കുറച്ച് ക്ലോറക്സ് ഇട്ടിട്ടാണ് വേണ്ടാത്ത പരിപാടി ചെയ്തിട്ടാ. ക്ലോറക്സ് ഉറ്റിച്ചിട്ടാ വെളുക്കാൻ വേണ്ടിയിട്ട്. വെള്ളത്തുണിയിലൊക്കെ ഇട്ടിട്ടാൽ മതി.
ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എത്ര കഴുകിയാലും അങ്ങനെ തന്നെ ഉണ്ടാവുക. ഇതൊന്ന് നല്ലോണം കഴുകുക വൃത്തിയാക്കിയിട്ട്. അവിടെ ഇവിടെ ഇട്ടിക്കൊണ്ട് വരുന്ന സാധനം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇനി നേരെ കുക്കർ വെക്കുകയാണ്. കുക്കറൊക്കെ നമ്മൾ റെഡിയാക്കുകയാണ്. കുക്കർക്ക് ആദ്യം പരിപ്പ്, കഴുകി വെച്ച പരിപ്പിടുക. പരിപ്പ് ആദ്യം റെഡിയാക്കുക. എന്നിട്ട് മുരിങ്ങാക്കായ് അതിക്കിടുക. അപ്പോഴത്തേക്ക് തക്കാളി മുളക്, മറ്റേ സൈസ് മുളകുണ്ട്. എന്താണ് LK Romi എന്ന് പറയും, വലിയ ഉണ്ടമുളക്. അപ്പം ആ മുളകും തക്കാളി, ലേശം മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇട്ട് കൊടുക്കുക. ലേശം കൊത്തമ്പാലിപ്പൊടി ഇടുക. ഇതൊക്കെ മാണ്ടിയർ ഇട്ടാൽ മതിട്ടാ, നിർബന്ധം എനിക്കിതൊക്കെ വേണം. ഇതൊക്കെ ശരീരത്തേക്ക് നല്ല സാധനങ്ങളാണ്. പിന്നെ കുരുമുളകും പൊടി. മുളകും പൊടി ഇല്ല, മുളകും പൊടി നമുക്ക് ശരിയാവില്ല, നല്ലതല്ല. ഇതിനേക്കാളും നല്ലത് കുരുമുളകും പൊടി. ആവശ്യത്തിന് കൂടുതൽ എരിവ് അടിക്കാം. എരിവ് എന്ന് പറഞ്ഞ സാധനം കൂട്ടാൻ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഓയിൽ മുരിങ്ങാക്കായ് വെന്ത് കഴിഞ്ഞ്. ഇനി മുരിങ്ങാക്കായ് വെന്ത് കഴിഞ്ഞ് തുറന്ന് നോക്കാം. മാഷാ അല്ലാ, മുരിങ്ങക്കായ അടിച്ചെടുക്ക് എടുക്കണ്ട. മാഷാ അല്ലാ. ഇത് ഉടഞ്ഞു പോയി. ഇതും കുബൂസും കൂടി അടിച്ചാണ്ടല്ല, ഐ എന്താ രസീകരണം. മാഷാ അല്ലാ. കണ്ടില്ലേ, ഇതാണ് മുരിങ്ങാക്കായ് കറി. എല്ലാം ഇപ്പോൾ അതിലാ കറിയിലാണ് ചേർന്ന് വിറ്റാമിനൊക്കെ. മാഷാ അല്ലാ. അപ്പോൾ നമ്മളിത് കുബൂസിലൊന്ന് അടിച്ചു നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഇപ്പം ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. ബിസ്മില്ലാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാഷാ അല്ലാ. ദുനിയാവിൽ ആരും ഉണ്ടാക്കൂല ഈ കോലത്തിൽ, ഞാനുണ്ടാക്കുള്ളൂ. ഇതേമാതിരി കേട്ടാ. വേറെ പല മുരിങ്ങക്കായിട്ട് പല കോലത്തിലും ഉണ്ടാക്കും. ഈ കോലത്തിൽ ഇപ്പം ഞാനുണ്ടാക്കിയിട്ടുള്ളൂ. മനസ്സിലായില്ല? എന്താ രസം എന്നറിയോ? അൽഹംദുലില്ലാ, ശുക്ർ അല്ലാ, ശുക്ർ അല്ലാ എന്നാണ്. ഇതിന് മേലെ ഞാൻ എന്ത്? മുരിങ്ങക്കായ. ഓ, എന്താ രസം എന്നറിയോ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാണ്ട് തിന്ന് ശീലിക്കണം. കൂടുതൽ മുരിങ്ങക്കായനോട് താല്പര്യം. മുരിങ്ങക്കായേ നല്ല വിറ്റാമിനുള്ള സാധനമാണ്. എല്ലാ പ്രവാസികളും ഉണ്ടാക്കി ശീലിക്കുക. അത് ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല പ്രവാസികൾ ഇങ്ങനെ ഉണ്ടാക്കിയാണ്ട് വീഡിയോസ് ചെയ്യുന്നത്. ഞാനൊന്നും വീഡിയോസ് ചെയ്യുന്ന എനിക്കറിയില്ല കേട്ടോ.
മാഷാ അല്ലാ. ഇനി കട്ടൻ ചായയും കൂടി റെഡിയാക്കി. ഇതാണ് കട്ടന്. ഓ, ഇത് പൂലോക ചൂടും, വല്ലാത്ത ചൂട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടാക്കല്, തിന്നല്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യുന്നുണ്ടാവും. പിന്നെ ഇത് ഞാൻ വെറുതെ അതല്ല. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്താണ് കണ്ടില്ലേ? മാഷാ അല്ലാ. മാഷാ അല്ലാ. വീണ്ടും അടുത്ത് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഞാൻ എന്തെങ്കിലും നോക്കട്ടെ, ഏത് കോലത്തിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാം പരീക്ഷണം നടത്തണം. ഏത് കോലത്തിലാണ് നല്ലതെന്നുള്ളത് നമുക്കറിയാൻ കഴിയും. ഇത് മിയാ മിയ, ഇവിടെ ആരും പറയാ. ഓക്കെ.